എന്ത് ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നാണ് ആഗ്രഹം? ഇപ്പൊ ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്ത്, നേരത്തെ പറഞ്ഞ യക്ഷി ക്യാരക്ടർ ഒന്ന് ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇനി ട്രൈ ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു ക്യാരക്ടർ എങ്ങനത്തൊക്കെയാണ് മനസ്സിലുണ്ടാവില്ലേ?
അങ്ങനെ പെട്ടെന്ന് ആലോചിച്ചാൽ അതിന് കിട്ടൂല. പക്ഷെ ഇതേപോലെ പല ഷെയ്ഡ്സും ഉള്ള കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള വേഷങ്ങളാണെങ്കിൽ ഇങ്ങനെ വില്ലൻ വേഷങ്ങളൊക്കെ ഒക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ആ. ആ. ഉം. ഉം.
ആൾക്കാർ വിളിക്കട്ടെ.
ആരെങ്കിലും കൂടെ അസോസിയേറ്റ് ചെയ്യണം, നേരത്തെ പറഞ്ഞല്ലോ കൊളാബ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ആക്ടേഴ്സിന് കൂടെ ചെയ്യാൻ പറ്റി.
ഉം. ഉം.
അപ്പൊ അതുപോലെ ഏറ്റവും കൂടുതൽ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ, എനിക്ക് ഇവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയെങ്കിൽ, ഇവരുടെ കൂടെ ഒരു സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റിയെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നൂലേ?
ഉം.
അതുപോലെ അങ്ങനെ തോന്നിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് ഇപ്പോഴും ആഗ്രഹം ഈ മമ്മൂക്കാന്റെ കൂടെ ഉള്ള, മീൻസ് ആ സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു ഇന്ററാക്ഷൻ സ്പേസിൽ പറ്റിയിട്ടില്ല.
ആ. ഉം.
അങ്ങനെ ഒരു അവസരം ഈ അടുത്ത് വന്നിട്ടും അത് പല കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല.
ഓ.
അപ്പൊ അത് ഇപ്പോഴും ഒരു ആഗ്രഹമായിട്ട് ഇരിക്കുന്നുണ്ട്.
ഉം.
പിന്നെ എനിക്ക് അങ്ങനത്തെ കുറച്ച് ആക്ടേഴ്സ് ഉണ്ട്. എനിക്ക് ഗുൽഷൻ ദേവയ്യ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാണ്.
ഉം. ഉം.
അപ്പൊ ഇനി കഴിഞ്ഞ ദിവസം നിമിഷ ഫോട്ടോ എടുത്തപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര അസൂയായിട്ട് ഞാൻ റിപ്ലൈ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നിമിഷ ഗുൽഷന്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് തോന്നുന്നു.
ഉം.
അങ്ങനെ കുറച്ച് പേരുണ്ട്.
ഉം.
ഇപ്പൊ മലയാളത്തിൽ ഇപ്പൊ ഇനി അഭിനയിക്കാത്ത എല്ലാവരും എൻ്റെ ആഗ്രഹത്തിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. എനിക്കിപ്പോ ആഗ്രഹമുണ്ട് ഇപ്പൊ ലിജോ ആയിട്ട് അഭിനയിക്കണം, ഇപ്പൊ ദിവ്യപ്രഭ ആയിട്ട് അഭിനയിക്കണം, പിന്നെ ചിന്നു, ഇങ്ങനത്തെ പെമ്പിള്ളേരെല്ലാരും കൂടെ ഉള്ളൊരു പടം ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
ഉം. ഉം. ഉം.
എന്താ വെച്ചാൽ ജനറൽ ഒരു ഇന്ററാക്ഷനിൽ ഇവരൊക്കെ എന്ത് രസമാണ്.
ഉം. ആ.
അപ്പൊ അങ്ങനത്തെ ഒരു ഇങ്ങനെ ഫൺ മീൻസ് കരച്ചിലും നിലവിളിയായിട്ടുള്ള പരിപാടിയല്ല, ഒരു സാധാരണ
ആ. ഒരു ഇൻ ഹരിഹർ നഗർ ഒക്കെ പോലത്തെ ഒരു ഫീമെയിൽ വെർഷൻ വേണമെന്നാണോ?
ഇപ്പൊ രോമാഞ്ചം പോലത്തെ ഒരു ഫീമെയിൽ വേർഷൻ ആവാം.
ആ. ആ.
അപ്പം അപ്പോ ആ സ്പേസിൽ ഉണ്ടാകുന്ന ഇന്ററാക്ഷൻസ് തന്നെ വേറെ ആയിരിക്കും.
ആ.
അപ്പൊ അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്.
സിനിമ ഇപ്പോ എന്ന് പറഞ്ഞാ എനിക്ക് സിനിമ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ സിനിമ കാണുന്ന ആളുകൾക്ക് മൊത്തം ഈ ടെക്നിക്കൽ സൈഡ്സ് ഒന്നും അറിയണമെന്നില്ല. പക്ഷെ നമ്മളിങ്ങനെ വെറുതെ നമ്മളൊരു മൂഡ് എലിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മള് ലൈഫ് മൊത്തം സിനിമയാണ്.
കാണും.
തിയേറ്ററിൽ പോയി ചിലപ്പോൾ സിനിമ കാണാനുണ്ടാവും. നമ്മൾ ഓരോ മൂഡിനനുസരിച്ച് നമ്മൾ ഓരോ സിനിമാസ് കാണും. പൂജയ്ക്ക് ഏറ്റവും ഇഷ്ടം ഒരു കംഫർട്ട് ആയിട്ടുള്ള ഒരു സിനിമ പറയാൻ പറഞ്ഞാൽ ഏതൊക്കെയായിരിക്കും?
കംഫർട്ടായിട്ട് എന്നും ഏത് സമയത്ത് വേണമെങ്കിലും കാണാന്നുള്ളത് എനിക്ക് മണിച്ചിത്രത്താഴ്
ആ. ആ. റിപ്പീറ്റ് വാല്യൂ ഉള്ള ഫിലിം.
എപ്പോ വേണമെങ്കിലും, മീൻസ് ഇടയ്ക്ക് വെച്ച് കാണാൻ തുടങ്ങിയാലും ഓക്കെയാണ്.
ആ.
ഈ അടുത്ത് എനിക്ക് പടക്കളം കണ്ടപ്പോ എനിക്ക് തോന്നി ഇതൊരു കംഫർട്ട് സിനിമയാണ്, ഇത് ഇനിയും കാണാം.
ആ. ഞാൻ തിയേറ്ററിൽ പോയി കണ്ടു, ഇന്നലെ OTT-യിലും കണ്ടു.
അല്ല, ഞങ്ങൾ പിന്നെ ഈ തിയേറ്റർ വിസിറ്റിനൊക്കെ പോകുമ്പം എപ്പോഴും ഈ സെക്കൻഡ് ഹാഫ് ഒരു പോയിന്റിലായിരിക്കും നമ്മളിങ്ങനെ കേറുന്നത്.
ഉം. ഉം.
പക്ഷെ ഇങ്ങനെ അത് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോ ഓ ഇത് കുറെ കണ്ടല്ലോ, ഇനി എന്തിനാ കാണുന്നതെന്ന് അങ്ങനെ തോന്നിയിട്ടില്ല.
ഉം.
എനിക്ക് ആ പടം ഭയങ്കര രസമായിട്ട് ഇങ്ങനെ എപ്പോ വേണമെങ്കിലും കണ്ടിരിക്കാൻ പറ്റുന്ന ഈ അടുത്ത് തോന്നിയ പടം പടക്കളമായിരുന്നു.
ഉം. പടക്കളം നമ്മൾ തിയേറ്ററിൽ ആദ്യം കാണുമ്പോ ഒരു ഹിസ്റ്ററി ബാക്ക്ഗ്രൗണ്ടിൽ കഥ പറയുന്നത്, എന്താ ഇത് സംഭവം, ഇനി വല്ല ചരിത്ര സിനിമയായിരിക്കോ, ഇവര് സുരാജ് ഷറഫുദ്ദീനൊക്കെ ഒരു കോമഡി സംഭവമാണല്ലോ ഇവർ ഇന്റർവ്യൂവിനൊക്കെ വന്ന് പറഞ്ഞിരുന്നത്.
ആ. ഉം.
പിന്നെ ഒരു റേഞ്ച് കോളേജ് വൈബിലേക്ക് വരുന്നത്, പിന്നെ ഇവര് ബോഡി സ്വാപ്പ് ആകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ മാനറിസും വരുന്നു.
ഉം.
അവസാനം ഷറഫുദ്ദീൻ സുരാജേട്ടന്റെ ക്യാരക്ടറായിട്ട് മാറുമ്പോ പുള്ളിങ്ങനെ നോക്കുന്ന ഒരു നോട്ടമൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് ആ ഒരു ഫിലിമിൽ വർക്ക് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന എന്തെങ്കിലും ഒരു ഫണ്ണി മൊമെന്റ്സ് അല്ലെങ്കിൽ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാനത് പറഞ്ഞ പോലെ ഓടിപ്പോയി അഭിനയിച്ച് ഓടിപ്പോയി. ആകെ 3 ദിവസമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ.
ഉം.
അപ്പൊ അതിലാണെങ്കിലും ഇതന്നെ ഇപ്പൊ സുരാജേട്ടൻ എനിക്ക് ഇതേപോലെ കൂടെ അഭിനയിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളായിരുന്നു.
ഉം. ഉം.
എന്നുവെച്ചാ അത് because സുരാജേട്ടൻ.
ഉം.
അപ്പം ആദ്യത്തെ അതിലെ ഷൂട്ട് നമ്മൾ മറ്റേ കോളേജിലുള്ള സീനായിരുന്നു.
ഉം.
അപ്പൊ അത് ഇങ്ങനെ ഒരുമിച്ച് ഉള്ളൊരു സ്പേസിൽ നിൽക്കുക, അതന്നെ ഒരു ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു.
ഉം.
അപ്പൊ ഷർഫിൻ്റെ കൂടെ കൂടുതൽ കംഫർട്ടാ ഉള്ള.
ഉം.
പിന്നെ അതിൽ എനിക്ക് എല്ലാ ടെക്നീഷ്യൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴും ഒരു എന്തെങ്കിലും നമ്മൾ പുതിയത് പഠിക്കും.
ഉം. പഠിക്കും.
ഇപ്പൊ അനുചേട്ടനാണ് ഇത് ഷൂട്ട് ചെയ്തത്, ഈ പടക്കള.
ഉം.
അനുചേട്ടൻ ഭയങ്കര സീനിയർ ആയിട്ടുള്ള സിനിമാറ്റോഗ്രാഫറാണ്. അപ്പൊ അനുചേട്ടൻ എങ്ങനെയാണ് സിനിമയെ കാണുന്നത്, പിന്നെ ഇവരൊക്കെ തന്നെ എക്സൈറ്റഡ് ആവുന്ന നമ്മളൊരു ഓ ഗുഡ് സീൻ ഗുഡ് സീൻ ഇങ്ങനെ അനുചേട്ടനൊക്കെ ഇങ്ങനെ പറയും, ഓ ഗുഡ് സീൻ ഗുഡ് സീൻ.
ഉം. ഉം. ഉം.
അതൊക്കെ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം. അവസാനം ഇപ്പോ പൂജയും സുരാജേട്ടനും തമ്മിലുള്ള ഒരു സീനുണ്ട്. പുള്ളി എല്ലാം റിയലൈസ് ചെയ്ത് വന്ന് നിങ്ങൾ രണ്ടുപേരും സോഫയിൽ ഇരിക്കുന്ന ഒരു സീൻ.
ആ ആ
അപ്പൊ അതിലെ ആ ഒരു നറേഷനിൽ പറയുന്നുണ്ട്, നമ്മൾ എത്രയൊക്കെ വേറൊരാളാവാൻ ശ്രമിച്ചു കഴിഞ്ഞാലും നമ്മളെ നമ്മളാക്കുന്ന കുറെ ഫാക്ടേഴ്സ് ഉണ്ട്.
ഉം.
അതുപോലെ പൂജേനെ പൂജയാക്കുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് ജീവിതത്തിൽ?
ഒരു സമയത്ത് എനിക്ക് എന്തൊക്കെ വേണമെന്ന് ആഗ്രഹിച്ചു, ചിലപ്പോ അതായിരിക്കില്ല ഇപ്പം വേണ്ടുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ കൃത്യമായിട്ട് ഒരു കാരണം ഫിക്സ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പത്തെ ഒരു സ്പേസ്.
ഉം.
എന്ത് കേട്ടാലും എന്തൊരു വിഷയമാണെങ്കിലും കുറച്ചൊരു സമയമെടുത്ത് ഇമ്പൾസീവായിട്ട് പെരുമാറാതിരിക്കുക, അതൊക്കെ over the course of time realise ചെയ്ത് വന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഉം. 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 ഉം.
പിന്നെ ചില ബേസിക് ട്രേറ്റ്സ് ഉണ്ടാവും.
ഉം.
ഇപ്പൊ ഞാൻ പറയും, ഇങ്ങനെ ഒരു പരിധി കൂടുതൽ ആരോടും താഴ്ന്നു നിൽക്കാനോ ഒന്നും പറ്റില്ല.
ഉം. ഉം.
അത് എത്ര വലിയ ആളാണോ അങ്ങനെയൊന്നും ഇല്ല.
ഉം.
എനിക്ക് പറ്റുന്നത്രേ എനിക്ക് പറ്റുള്ളൂ.
അതെ.
ബഹുമാനിക്കാം, പക്ഷെ ഇങ്ങനെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ഡിമാൻഡ് ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ അതൊന്നും പറ്റില്ല.
ഉം. ഉം.
റെസ്പെക്ട്ഫുൾ ആയിരിക്കും.
ഉം.
അത് എല്ലാവരോടും ഒരേപോലെ ആയിരിക്കണം എന്ന് തോന്നുന്നത്.
ഉം.
ഒരാൾ ഒരു വലിയ എന്താണ് സ്ഥാനത്തിരിക്കുന്ന ഒരാളും അല്ലെങ്കിൽ റോട്ടിൽ ഒരു കടയിലിരിക്കുന്ന ചേട്ടനും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല.
ഉം.
എല്ലാവരോടും ഒരേ ബഹുമാനം. പക്ഷെ അതിങ്ങനെ ചിരിച്ച് കളിച്ച് തമാശ പറഞ്ഞ് അങ്ങനെയൊന്നും എന്നെ കൊണ്ട് നടക്കൂല.
ഉം. ഉം.
അത് എൻ്റെ പേഴ്സണൽ ഇൻട്രാക്ഷനിൽ ഞാൻ അത് ഉണ്ടാവും.
ഉം.
പക്ഷെ ഈ ഓവർ do ചെയ്യുന്ന പരിപാടി എനിക്ക് പറ്റില്ല.
ഉം. പറ്റില്ല.
ഞാൻ പറയും, ഞാൻ എൻ്റെ ആത്മാഭിമാനം കെട്ടിപ്പിടിച്ച് ഇരുന്നോളാം എന്നുള്ള സ്പേസ് ആയിരിക്കും.
ഉം. ഉം. ഉം.
പിന്നെ എനിക്ക് അധികം എന്നെ ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഞാൻ അപ്പം പറയും.
ഉം.
ഞാൻ ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ്. എനിക്കതിനുള്ളൊരു പേടിയുമില്ല.
ഉം.
അത് കഴിഞ്ഞ് എനിക്കൊരു പണി പോയാൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിരിക്കും.
ഉം.
പിന്നെ വീട്ടുകാരും അങ്ങനത്തെ ആൾക്കാരായതുകൊണ്ട് കുഴപ്പമില്ല മോളെ, അത് ഓക്കെയാണ്, ആ പറഞ്ഞാൽ നന്നായി എന്ന് പറയുന്ന ആൾക്കാരായതുകൊണ്ട് ഒന്നും പേടിക്കാറില്ല.
ഉം. ഉം. ഉം.
പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, എന്തിനാണ് ആൾക്കാർ സ്വന്തം വില കളഞ്ഞിട്ട് ഓരോ ആൾക്കാരുടെ അടുത്ത് പോകുന്നത്, ബെഗ് ചെയ്യുന്നത്.
ഉം. ബെഗ് ചെയ്യുന്നെ. ഉം.
ഇപ്പൊ സിനിമയിലൊക്കെ തന്നെ കുറേ പേര് നമ്മൾ ഷൂട്ടിങ് സെറ്റിൽ കാണും, ഒരു ചേട്ടാ ഒരു റോള്, ഒരു റോള്, ഒരു റോള്.
ഉം. ഉം.
പക്ഷെ ഇവർക്കല്ലാത്ത ജീവിതത്തിലൊരു നല്ല ജോലിയും ഒക്കെ ഉണ്ടാവും.
ഉം.
അപ്പൊ ഞാൻ വിചാരിക്കും എന്തിനാണ്, ചിലപ്പോ അത് അവരുടെ ആഗ്രഹം കൊണ്ടായിരിക്കാം.
ഉം.
പക്ഷെ അവര് ഇവരെ ട്രീറ്റ് ചെയ്യുന്നൊരു രീതിയുണ്ട്.
ഉം.
നമ്മളവരെ അങ്ങനെയല്ലായിരിക്കും ട്രീറ്റ് ചെയ്യുക, നമ്മളവര് വളരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുക.
ആ. ഉം.
പക്ഷെ ഇങ്ങനത്തെ ആൾക്കാരോട് ഇവരുടെ ഒരു പെരുമാറ്റത്തിന്റെ വ്യത്യാസം കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് എന്തിനാണ് ഈ ഇതെടുക്കുന്നത്, ഇത്രയ്ക്കൊക്കെ എന്താണ് ഇതിനുള്ള, അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
അത് വിട്ടിട്ടൊരു പരിപാടി ഇല്ല.
ഉം. സെൽഫ് റെസ്പെക്റ്റ് ആണ് സാറേ മെയിൻ.
സെൽഫ് റെസ്പെക്റ്റ് ആണ് മെയിൻ.
ഉം.
അത് എവിടെയാണെങ്കിലും അത് ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ആ കാര്യത്തില്.
വീട്ടുകാര് ഭയങ്കര സപ്പോർട്ടീവാന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ നമ്മൾ എന്ത് ലോ ഫേസിലും ചേർത്ത് പിടിക്കുന്നത് അവരാണോ?
ലോ ഫേസ് എന്ന് പറഞ്ഞാല് ചേർത്ത് പിടിക്കുന്നതിനെ കാട്ടി നമുക്കൊരു വിശ്വാസമുണ്ട്. നമ്മൾ വീട്ടിൽ അടിയൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
ഇപ്പൊ അമ്മയ്ക്ക് തന്നെ ടെൻഷനാവും. ഇപ്പൊ 2 മാസം ഷൂട്ടില്ലാണ്ട് വീട്ടിലിരിക്കുമ്പോ അമ്മയ്ക്ക് ഇങ്ങനെ അയ്യോ ഇതെന്താ ഒന്നും വരാത്തേ എന്നൊക്കെ ഉള്ള സംസാരമൊക്കെ, എന്താണിതിപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യും,
ഉം. ഉം.
വേറെ പണി നോക്കേണ്ടി വരും, അങ്ങനത്തെയൊക്കെ ഉണ്ടാവുമായിരിക്കും.
ഉം.
പക്ഷേ ഇപ്പൊ അവർക്കാണ് കുറേ കൂടെ അത് വരുമല്ലോ വരുമല്ലോ, ഇപ്പൊ മഴ എനിക്കാണ് ഈശ്വരൻ ഞാൻ വേറെ പണി നോക്കി പോകേണ്ടി വരുമോ എന്നൊക്കെ ഉള്ള ചിന്ത വരാറ്.
ഉം. ഉം. ഉം.
പക്ഷെ ഒരു വിശ്വാസം ഉണ്ടല്ലോ, എൻ്റെ വീട്ടുകാർ ഞാൻ ഇങ്ങനത്തെ കാരണം വെച്ച് ഞാൻ എവിടെന്നെങ്കിലും ഇറങ്ങി വന്നാൽ എനിക്ക് തിരിച്ച് സുഖമായിട്ട് വീട്ടിൽ പോവാം, അല്ലാണ്ട് ഒരു ടോക്സിക് ആയിട്ടുള്ള സ്പേസിലേക്ക് എത്തി ഇരിക്കണം എന്ന് എൻ്റെ വീട്ടുകാർ ഒരിക്കലും പറയില്ല.
ഉം. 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 ഉം.
അതിന് അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ.
സേഫ് പ്ലേസ് ആണ്. ഉം. ഉം.
പിന്നെ എൻ്റെ ഇതേ പറഞ്ഞ പോലെ എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് അവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയൊക്കെ പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഇവർക്ക് നമ്മളെ കുറിച്ച് എന്തറിയാം, പക്ഷെ ഇവരൊരു ഇംപ്രഷൻ ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം. അതെ. ഉം.
പിന്നെ ഒരു ക്ലട്ടറാണ്.
ഉം.
അപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ കാണുമ്പോൾ ഓ പൂജനെ, ഞാൻ പറയും ഓ കുറേ നാളായല്ലോ കണ്ടിട്ട് എന്ന്. ചില നിന്നെ എപ്പോഴും കാണുന്നുണ്ട്, ഓ സിനിമയിലാണോ, അതിന് സിനിമ ഇപ്പൊ രണ്ടെണ്ണല്ലേ ഇറങ്ങിയുള്ളൂ എന്ന് പറയും. അല്ല റീൽസിൽ കാണുന്നുണ്ട്. ഞാൻ പറയും, അതിലെന്താണ് കാണുന്നത്? ഞാനാണെങ്കിൽ ഇത് തുറക്കാത്തതുകൊണ്ട് എൻ്റെ അൽഗോരിതത്തിലോട്ട് ഇത് വരൂല.
ആ. ഓ. ആ.
അപ്പൊ അവര് പറയും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട്.
ഉം.
ഞാൻ പറയും ആ അതെയോ. അപ്പൊ ഞാൻ വിചാരിക്കും എന്തറിഞ്ഞിട്ടാണ്.
ആ.
അപ്പൊ അവര് എപ്പോഴും എന്തെങ്കിലും ഒരു വിയേർഡായിട്ടുള്ള ഒരു ആസ്പെക്ട് ചൂസ് ചെയ്യും, അത് കാണിക്കാൻ ശ്രമിക്കും.
ഉം. അതെ.
പിന്നെ ഇതിനെല്ലാത്തിനും റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കാൻ പോയാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ.
ഉം.
ഇപ്പൊ ഞാൻ ഇവരെയൊക്കെ കാണുമ്പോ ഹാ എന്തൊക്കെയുണ്ട് വിശേഷം, എല്ലാവർക്കും സുഖമല്ലേ, ആ മൂഡിലാണ്.
ഉം.
എന്നാലും അവര് ചേച്ചി ഇന്ന് ഇങ്ങോട്ട്, ചേച്ചി ഇന്ന് ഇപ്പൊ ഫ്രണ്ട്ലി ആയി അവരുടെ അടുത്ത്.
ഉം.
പക്ഷെ നമ്മൾ മാത്രമേ ഫ്രണ്ട്ലി ആവുന്നുള്ളൂ, അവർക്ക് അവരുടെ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്.
ഉം.